ഞാൻ അന്ന് ആ വീഡിയോ എടുക്കുമ്പം ചൂരൽമല പാലം ഞാൻ അതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോഴും ഞാൻ പറഞ്ഞു ഉരുളുപൊട്ടി വന്ന് ഇനി ഈ പാലം എത്ര കാലം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അത് ഞാൻ ഫാക്ട്, അതിൻ്റെ വസ്തുത വെച്ചിട്ടാണ് പറഞ്ഞത്, അല്ലാണ്ട് പ്രവചിച്ചതല്ല.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഇപ്പം ഈ Wayanad ഉള്ള ഇങ്ങനത്തെ പരിസ്ഥിതി ലോല കുറേ പ്രദേശങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാം എപ്പോ വേണമെങ്കിലും നമുക്ക് ഉണ്ടാവാം.
അതെ
എന്ത് നമ്മൾ വെറുതെ നടന്നു പോയാലും മരണം വന്നാൽ പോകും.
അതെ
പക്ഷെ ഒരു മാസായിട്ടുള്ള ഡിസാസ്റ്റർ ഇപ്പൊ ഇങ്ങനെ ഇപ്പം മുണ്ടക്കൈയിൽ നിന്ന് താങ്കളുണ്ട്, ഇനിയിപ്പോ പല പ്രദേശങ്ങളിൽ നിന്ന് ഇങ്ങനെ ആളുകൾ വന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും സർക്കാരിനെ, അതായത് ജനങ്ങളെയല്ല സർക്കാരിനെ ബോധിപ്പിച്ച് ഇവിടെ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് ഒരു അവസരം കിട്ടിയാ സംസാരിക്കുമോ?
അതെ, 150%. അതിനുവേണ്ടി തന്നെയാണ് ഞാനിപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ പറഞ്ഞപ്പോഴും ഞാൻ സംസാരിക്കാൻ തയ്യാറായത്. ഞാനിപ്പോൾ സംസാരിക്കുന്ന അവർക്ക് വേണ്ടിയിട്ടാണ്. ഇതൊരു പ്രളയം വന്ന് തിരിച്ചുപോക്കല്ല. ഒരു മനുഷ്യനെ ജനിച്ച് എങ്ങനെയാണോ അവിടെ മുതൽ അവനെ വാർത്തെടുക്കണം. മെൻ്റലി ഡിസോർഡറാണ് പല ആളുകളും. രാത്രി അപസ്മാരം വരികയാണ്, രാത്രി എണീറ്റ് കരയുകയാണ്, പേടിച്ച് നിൽക്കുകയാണ്, ഉറക്കമില്ല പലർക്കും, വേറൊരു ഭ്രാന്തമായ അവസ്ഥയിലാണ്. ഇവരെ ആദ്യം മുതലേ അവരുടെ മൈൻഡെല്ലാം റീസെറ്റ് ചെയ്ത് അവരുടെ ലൈഫ് അടക്കം പൊക്കിക്കൊണ്ടുവരണം. ഇത് ചെറിയൊരു ടാസ്ക് അല്ല. ഇപ്പോഴും സർക്കാർ കാണിക്കുന്നത് പ്രോപ്പറായിട്ടുള്ള വേയിലല്ല പോകുന്നത്, നമ്മുടെ സിസ്റ്റം പ്രോപ്പറായിട്ടുള്ള വേയിലല്ല പോകുന്നത്. ചെയ്യുന്നുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, ഇതല്ല അതിൻ്റെ വേ,
ഇത് ഇങ്ങനെയല്ല, ഇത് വേറൊരു രീതിയിൽ കൂടെ ചെയ്താൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട്.
ഇങ്ങനെയല്ല. തീർച്ചയായിട്ടും ഇതൊക്കെ യുദ്ധകാല അടിസ്ഥാനത്തിൽ അപ്പം തന്നെ അവരെ മാറ്റി പാർപ്പിച്ച് അവരുടെ ആ ലൈഫ് റീബിൽഡ് ചെയ്യേണ്ട സമയം എത്ര ദിവസമായി? 15 ദിവസം കഴിഞ്ഞു. ഇപ്പോഴും ആളുകൾ സ്കൂളുകളിലാണ് താമസിക്കുന്നത്, വാടക വീട് കിട്ടുന്നില്ല, ഇനി തപ്പി നടക്കുകയാണ്.
വാടക വീട് തപ്പി നടക്കുക.
ഇനി ഇവരെ എങ്ങോട്ട് പ്ലേസ് ചെയ്യും, എപ്പോൾ പ്ലേസ് ചെയ്യും? ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളില്ലേ.
അല്ല, ആക്ച്വലി ആദ്യമായിട്ടല്ല ഏഞ്ചൽ സിസ്റ്റത്തിനെതിരെ, സർക്കാരിനെതിരെ അല്ല, സിസ്റ്റത്തിനെതിരെ പോരാടുന്നത്.
ഞാൻ സർക്കാരിനെതിരെയല്ല, നമ്മുടെ system, I am talking about the system.
സിസ്റ്റത്തിനെതിരെ. ഇതിനു മുന്നേ ഇദ്ദേഹം ഇവരുടെ തന്നെ ഹൈവേയില്, Wayanad കൽപ്പറ്റ റോഡിലെ ഹൈവേയില് പിന്നെ റോഡ് ബ്ലോക്ക്.
മൂന്ന് ദിവസം ഞാൻ ഉപവാസം ഇരുന്നത് ഏതാ അറിയോ? നമ്മുടെ കൽപ്പറ്റ ബൈപ്പാസിന് വേണ്ടി. അത് എന്തുകൊണ്ടാണെന്നറിയോ? നമുക്കൊരു മെഡിക്കൽ കോളേജ് ഇല്ല. ഇപ്പോഴും മാനന്തവാടി ഒരു ചെറിയ ഹെൽത്ത് സെന്റർ ബോർഡ് മാറ്റി മെഡിക്കൽ കോളേജ് വെച്ചിരിക്കുക. എന്തൊരു വൃത്തികേടാണ് കാണിക്കുന്നത്. ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ Wayanad ടില്ല, ഏത് സർക്കാരിൻ്റെ ഇല്ല. ആകെയുള്ളത് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, വിംസ്. ഓക്കെ, അതിലും എന്തൊക്കെയോ കറപ്ഷൻ അവിടെ പറയുന്നുണ്ട്. ഒരാൾ പോലും അതിൽ സാറ്റിസ്ഫൈഡ് അല്ല. പിന്നെ എങ്ങോട്ട് പോകും? ചുരം ഇറങ്ങാന്ന് വെച്ചാൽ പലപ്പോഴും ചുരം ബ്ലോക്കാണ്. ഇതെല്ലാം കഴിഞ്ഞ് രോഗി അവിടെ എത്തുമ്പം ഒരു പരുവാവും. എത്ര വർഷമായിട്ട് ഞങ്ങളുടെ ആവശ്യമാണെന്നറിയോ ഒരു മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ ഒരു ഇതുപോലത്തെ ഒരു ഹെൽത്തിൻ്റെ ഒരു സിസ്റ്റം നമുക്കിവിടെ ഇതുവരെയൊക്കെ ആയിട്ടില്ല. ആ ബൈപ്പാസ് റോഡ് 37-38 വർഷമായി നായനാർ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ വന്ന ബൈപ്പാസ് റോഡാണ്, ഇതുവരേക്കും ടാർ ചെയ്തിട്ടില്ല. ആംബുലൻസ് ആ ഭാഗത്തൂടെയല്ല, ഈ ടൗണിലെ തിരക്കിലൂടെയാണ് പോകുന്നത്. എന്തുകൊണ്ട്? അതിൽ മൊത്തം കുണ്ടും കുഴിയാണ്. 3 പേര് ഇതിനു മുമ്പ് മരിച്ചു. അത് കണ്ടിട്ടാണ് ഞാൻ അവിടെ സമരം വരുന്നത്. അവർ റോഡ് ടാർ ചെയ്യാന്ന് പറഞ്ഞു, മുഹമ്മദ് റിയാസ് അടക്കം മന്ത്രി അവിടെ വന്നിരുന്നു, ടാർ ചെയ്യാന്ന് പറഞ്ഞു, ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല. അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നല്ലോ ഇത്രയും ദിവസമായിട്ട്, എന്തുകൊണ്ട് അവിടുത്തെ കുഴി കാര്യങ്ങൾ നോക്കുന്നില്ല? ഒന്നും വേണ്ട.
മേപ്പാടി ടു ചൂരൽമല സിംഗിൾ റോഡാ, ഒറ്റ റോഡാ. ചൂരൽമലക്കാരുടെ ഒരുപാട് വർഷത്തെ ആഗ്രഹമാണ് ആ റോഡൊന്ന് മര്യാദയ്ക്ക് ടാർ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. ഈ ഡിസാസ്റ്റർ വന്നപ്പം ഇത്രയും ഹെവി വെഹിക്കിൾസ് അവിടെ എത്താൻ വേണ്ടി എന്തോരം ബുദ്ധിമുട്ടിയെന്നറിയോ? വഴിയരികിൽ ഒരു ഓട്ടോറിക്ഷ പാർക്ക് ചെയ്ത വലിയ വണ്ടികൾക്ക് പോകാൻ പറ്റില്ല, അത്രത്തോളം നാരോ ആയിട്ടുള്ള റോഡ്. ആ റോഡ് വീതി കൂട്ടി ടാർ ചെയ്യാൻ വേണ്ടി ഫണ്ട് പാസ്സാക്കിയിട്ട് വർഷങ്ങൾ കുറേയായി. ഒരു 100 മീറ്റർ ആക്കും, അപ്പുറം പിന്നെ അങ്ങനെ, അപ്പുറോട്ട് അങ്ങനെ. ഇതിങ്ങനെയാണ് അവിടുത്തെ സിറ്റുവേഷൻ. സെക്യൂർ അല്ല. മഴക്കാലമായി കഴിഞ്ഞാൽ ചൂരൽമലയും മേപ്പാടിയും തമ്മിൽ ഒരു ബന്ധവുമില്ല. അവരവിടെ നിൽക്കുക, ഒറ്റപ്പെട്ട് നിൽക്കുക.
ഒറ്റപ്പെട്ട ദ്വീപില്.
അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കൊണ്ടുവരാൻ പോലും പറ്റില്ല. ഇത് ജനിച്ച് എനിക്ക് ഓർമ്മ വന്ന നാൾ മുതൽ ഞാൻ കാണുന്ന കാഴ്ചയാണ്. ഒരു മാറ്റം ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല.
തീർച്ചയായും. അതുപോലെ തന്നെ KSRTCയിൽ വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ വേണ്ടിയിട്ടും KSRTC നമ്മുടെ എറണാകുളത്തെ, ഞാൻ പറയുമ്പോൾ മാറ്റി പറയരുത്, Wayanad അല്ല എറണാകുളത്തെ KSRTC stand അന്നും ഇതേപോലെ തന്നെ പ്രസ് മീറ്റ് നടത്തി. പിന്നീട് അതിന്റെ അപ്ഡേഷൻ എന്തായിരുന്നു? സ്റ്റാൻഡ് പുതിയത് പണിയും.
അപ്ഡേഷൻ അവർ കഴിഞ്ഞ വർഷം നവംബറിൽ അതിൻ്റെ ഉദ്ഘാടനോത്സവം എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ പോസ്റ്ററൊക്കെ അടിച്ചു വെച്ചിരുന്നു. ഇതുവരെയായിട്ട് ഉദ്ഘാടിച്ചിട്ടില്ല. ഞാൻ റീസെൻ്റായിട്ട് അവിടെ പോയി വന്നേ ഉള്ളൂ. അതിനേക്കാളും മോശമായിട്ടുള്ള അവസ്ഥ. KSRTC ഫണ്ടില്ലാഞ്ഞിട്ടാണോ? എന്തോരം ടാക്സ് എടുക്കുന്നുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന്, എന്തോരം ടാക്സ് വരുന്നുണ്ട്. ഇപ്പൊ ചൂരൽമല കാണിച്ച് തന്നെ ഫുൾ ഗിമിക്കാ. ഞാൻ പറഞ്ഞുതരാം. ചൂരൽമല ഇവർ പറഞ്ഞു കേരള ബാങ്ക് വായ്പകൾ എഴുതിത്തള്ളി. കാരണം കുറേ ആളുകൾ അവിടെ ബുദ്ധിമുട്ടി പണിയെടുത്ത് അവർ കുറേ വായ്പ എടുത്ത് വീട് വെച്ചിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് എഴുതിത്തള്ളി എന്ന് പറഞ്ഞു. ആ എഴുതിത്തള്ളിയ വായ്പ എന്താണെന്നറിയോ? മരിച്ചുപോയ ആളുടെ വായ്പയാണ് എഴുതിത്തള്ളിയത്. മരിച്ചുപോയ ആൾ എന്തായാലും വായ്പ അടയ്ക്കാൻ വരില്ലല്ലോ. രണ്ട്, ഈട് വെച്ച സ്ഥലം പോയിട്ടുണ്ടെങ്കിൽ അത് എഴുതിത്തള്ളി. ബാക്കിയുള്ളവരുടെയൊക്കെ അതുപോലെയുണ്ട്. അവരെവിടെ പോയിട്ട് ഇത് ചെയ്യും? അവർ ജോലി ചെയ്യുന്ന സ്ഥലമില്ല, സ്ഥാപനമില്ല, അവർ ജോലി ചെയ്യുന്ന അറ്റ്മോസ്ഫിയർ ഇല്ല. എങ്ങനെ ഇവർ EMI അടയ്ക്കുക? എഴുതിത്തള്ളാണെങ്കിൽ ടോട്ടലായിട്ട് ആ ഭാഗത്തെ ടോട്ടലായിട്ട് എഴുതിത്തള്ളണം.
അല്ല, ഇതിങ്ങനെ ഒരു അല്ല, ഇതിപ്പോ ഇങ്ങനെ പറഞ്ഞു, ഇതിപ്പോ ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്, ഇതെങ്ങനെയാണ് താങ്കൾ അറിഞ്ഞത്?
അല്ലാണ്ട് ഇതുപോലെ ആളുകളെ കളിയാക്കരുത്.
താങ്കൾ ഇതൊരു അലിഗേഷൻ അല്ലേ സാർ? ഇപ്പൊ ഒരു
തീർച്ചയായിട്ടും മാനിപ്പുലേഷൻ എന്ന് പറയും.
അല്ല, താങ്കൾ പറഞ്ഞത് ഒരു അലിഗേഷൻ അല്ലേ?
എങ്ങനെ
എങ്ങനെയാണ് താങ്കൾ അറിഞ്ഞത് ഇത് അവിടെ അവരുടെ ഈ മരിച്ചവരുടേതാണ് എഴുതി തള്ളിയതെന്ന്?
അവിടെ കേരള ബാങ്ക് എഴുതിത്തള്ളിയതിൻ്റെ മൊത്തം ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിട്ടുണ്ടല്ലോ. അവർ അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മരിച്ച ആളുകളുടെ, അതായത് ആരാണ് വായ്പ എടുത്ത് അദ്ദേഹം മരിച്ചിട്ടുണ്ടെങ്കിൽ അത് എഴുതിത്തള്ളി. ആരുടെ സ്ഥലമാണ് ഈട് വെച്ച സ്ഥലം പോയിട്ടുണ്ടെങ്കിൽ അത് എഴുതിത്തള്ളി. ബാക്കിയുള്ളവരുടെ അതുപോലെയാണ്. അത് ഇനി അടുത്ത ഘട്ടത്തിൽ നമുക്ക് പരിഹരിക്കാമെന്ന്. ഈ അടുത്ത ഘട്ടമൊക്കെ ആളുകൾ കുറേ കണ്ടിട്ടില്ല. പല ഏരിയയിലും ഇതുപോലെ പല ഘട്ടങ്ങളും കണ്ടിട്ടില്ല. പുത്തുമല പുനരധിവാസം നടത്തിയ ഒരു ഏരിയ ഉണ്ട്, മൂപ്പനാട്. നിങ്ങളൊന്ന് പോയി കണ്ടു നോക്ക്. വാസയോഗ്യമല്ല ആ സ്ഥലം. അവരോട് പറഞ്ഞു ഇവിടെ ഹെൽത്ത് സെൻ്റർ ഉണ്ട്, നിങ്ങൾക്ക് ബാലവാടിയുണ്ട്, നിങ്ങൾക്ക് ബാക്കിയുള്ള എല്ലാ ഫെസിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്നുമില്ല. കോളനി പോലെ ആക്കിയിട്ട് ഒരു മെയിൻ്റെനൻസും ഇല്ലാണ്ട് കിടക്കുക. റീസെൻ്റായിട്ട് അതുവരെ മീഡിയാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇനി ചൂരമലക്കാരുടെ അവസ്ഥ എന്ന് നിങ്ങൾ പറ. ഇതുവരേക്കും കൊടുത്ത് ആകെ 6 ലക്ഷം രൂപ മരിച്ച ആളുകൾക്ക്, ബാക്കിയുള്ളവർക്ക് 50,000 രൂപ. 50,000 രൂപ കൊണ്ട് ഇക്കാലത്ത് എന്ത് ചെയ്യാൻ പറ്റും?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല,
ഞാൻ പറഞ്ഞ പ്രളയമല്ല ഇത്.
ഇത്രയൊക്കെ പറഞ്ഞ താങ്കൾ എന്താണ് ചൂരൽമലയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തത്? ഇപ്പൊ ഈ ഒരു പ്രശ്നം വന്നതിന് ശേഷം ഇപ്പൊ ഈ പറഞ്ഞ 50,000 കൊടുത്താൽ പോരാ എങ്കിൽ എന്താണ് ഒരു ഓൾട്ടർനേറ്റീവ് സൊല്യൂഷൻ ഉള്ളത്?
ഓൾട്ടർനേറ്റീവ് സൊല്യൂഷൻ ഞാനല്ലല്ലോ കാണണ്ടേ, എനിക്ക് വേണ്ടി അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി. ഇപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള പൈസ കൊടുക്കുക എന്നുള്ള രണ്ടാമത്തെ കാര്യം, അത് വിട്ടേക്ക്. നമ്മളൊരു ഡിസാസ്റ്റർ വരുമ്പം ഒരു QR കോഡും വെച്ചിട്ട് തെണ്ടാണോ വേണ്ടേ? ഞാൻ പരസ്യമായിട്ട് ചോദിച്ചോട്ടെ, അതാണോ വേണ്ടത്? നമ്മൾ എന്തിനാണ് ഒരു സിസ്റ്റം ഉണ്ടാക്കിയിരിക്കുന്നത്? എന്തിനാണ്? എനിക്ക് സുഖമായി ജീവിക്കാനും നമ്മുടെ ചുറ്റുപാടുള്ള ആളുകളുടെ അവരുടെ ആ ഒരു ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ സുഗമമായി നടത്താനും വേണ്ടി നമ്മൾ സിസ്റ്റം ഉണ്ടാക്കുന്നത്. എന്തിനാണ് ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ വാങ്ങുമ്പോൾ ടാക്സ് കൊടുക്കുന്നത്? ഇവിടെയുള്ള ആളുകൾക്ക് AC പോകാനാ? ഇവിടെ ഉള്ള സർക്കാർ ഉദ്യോഗസ്ഥർക്കും ബാക്കിയുള്ള ആളുകൾക്കും എല്ലാം AC ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സെക്യൂരിറ്റി ആയിട്ട് പോകാൻ? ഒരിക്കലുമല്ല. അത് അവരുടെ കാര്യം. ഇവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കാനും അവരുടെ അടിയന്തര ആവശ്യങ്ങൾ നിറവേറ്റാനും അവർക്ക് വേണ്ടിയുള്ള ഇൻഫ്രാസ്ട്രക്ചറും ഒരുക്കാനും വേണ്ടിയാണ് നമ്മൾ ഈ നാട്ടിൽ ടാക്സ് അടയ്ക്കുന്നത്. അല്ലാതെ നമുക്ക് പൈസ കൂടിയിട്ട് വെറുതെ കൊടുക്കുന്നതല്ല ടാക്സ്. ഈ നാട്ടിൽ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ടാക്സ് ആണ്. 100% ടാക്സാണ് ഉള്ളത്. ടാക്സ് കഴിഞ്ഞ് മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല. എന്നിട്ട് പോലും ഒരു ഡിസാസ്റ്റർ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ അപ്പോൾ QR വെച്ചിട്ട് ഇതാ ഇന്ന ഫണ്ട്, ആ ഫണ്ട്, ഈ ഫണ്ട്, എന്തിനാണത്? എന്നാ പിന്നെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് കുറെ പൈസ പിരിച്ചങ്ങ് കൊടുത്താൽ പോരെ? എന്തിനാ ഇവിടെ ഒരു ഗവൺമെന്റ്, എന്തിനാ ഒരു സിസ്റ്റം? ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാനൊരു പാർട്ടിയോ അല്ലെങ്കിൽ പെർട്ടിക്കുലർ ഒരു ഓർഗനൈസേഷനെ അല്ല ഞാൻ പറയുന്നത്. I am talking about the system. അത് ആര് വന്നാലും, കമ്മ്യൂണിസ്റ്റ് വന്നാലും BJP വന്നാലും കോൺഗ്രസ് വന്നാലും അത് ആരോ ആയിക്കോട്ടെ, ഞാൻ സിസ്റ്റത്തിനെ പറ്റിയാണ് പറയുന്നത്. ഈ സിസ്റ്റം ടാക്സ് വാങ്ങുന്നത് എന്തിനാ? ഇവിടെയുള്ള സ്ട്രക്ചർ ഒരുക്കാനാണ്. അപ്പൊ എന്നോട് ചോദിക്കുന്ന ഈ ചോദ്യത്തിൽ ഒരു പ്രസക്തിയുമില്ല. ഞാൻ കൊടുക്കും, കൊടുക്കാതിരിക്കും, അതെൻ്റെ ആസ്തി പോലെ ഞാൻ ചെയ്യും. പല ആളുകളും അതുപോലെ തന്നെയാണ് ചെയ്യുക. അത് ഫോഴ്സ്ഫുള്ളി ആർക്കും ചോദിക്കാൻ പറ്റില്ല. akhil marar പറഞ്ഞിട്ടുണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞില്ലേ, അദ്ദേഹം ചെയ്തു കൊടുക്കും. ആൾക്ക് ആസ്തിയുണ്ട്, ആൾ ചെയ്തു കൊടുക്കും, എന്നാലാവുന്ന വിധത്തിൽ ഞാൻ ചെയ്തു കൊടുക്കും. അത് രണ്ടാമത്തെ കാര്യം. ഇതിവിടെ ചെയ്യേണ്ട ഇവിടുത്തെ സിസ്റ്റമാണ്. ഇവർ നമ്മളുടെ നിന്ന് ടാക്സ് ആയിട്ട് പൈസ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റിനുള്ള ഫണ്ട് അവർക്ക് ഉണ്ടാവണം. അല്ലാതെ ഇങ്ങനെ കളക്ട് ചെയ്ത് ആക്കി ചെയ്യല്ല വേണ്ടേ. അവർ ചെയ്യട്ടെ, ബാക്കിയുള്ളത് നമ്മൾ ചെയ്യും. എൻ്റെ വീട്ടിൽ അറൗണ്ട് 10-15 ആളുകൾ താമസിക്കുന്നുണ്ട് എത്ര ദിവസമായിട്ട്.
എന്ത്
ഞാൻ ഒരാളുകളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടല്ല അത് റൺ ചെയ്യുന്നത്. എൻ്റെ വീട്ടിൽ താമസിക്കുന്നുണ്ട്, പേഴ്സണലി
താമസിക്കുന്നുണ്ട്.
താമസിക്കുന്നുണ്ട്.
ഓക്കെ.
എത്രയോ പേർക്ക് വാടക വീട് ഞാൻ നോക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും എൻ്റെ ഫ്രണ്ട്സ് സർക്കിളിലുള്ള ആളുകൾ മൊത്തം വാടക വീട് നോക്കുക ഇവർക്ക് വേണ്ടിയിട്ട്. സർക്കാർ നോക്കുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
അല്ല, നമ്മൾക്ക് സർക്കാർ നോക്കുമ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. പക്ഷെ നിങ്ങൾ നോക്കുമ്പോൾ ചൂരമലക്കാർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എൻ്റെ ആളുകൾക്ക് വേണ്ടിയിട്ട്, ഞാൻ കണ്ടു വളർന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്.
യെസ്, എക്സാക്ട്ലി, അതെ അതെ.
എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാൽ താങ്കൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്?
ഇപ്പം ഒന്നും വേണ്ട, എൻ്റെ ആ വ്ലോഗ് അതിൻ്റെ താഴെ ഓസം ലൈഫ് എന്നാണ് ചാനൽ, അതിൻ്റെ താഴെ ആ വ്ലോഗ്സിൻ്റെ താഴെ നോക്കിയാൽ നിങ്ങൾക്ക് അതിനകത്ത് കമൻസ് നിങ്ങൾക്ക് റീഡ് ചെയ്യാം ഡയറക്റ്റ്ലി. US നിന്നും യൂറോപ്പിൽ നിന്നൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ എനിക്ക് പേഴ്സണലി അതിനകത്ത് തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഏഞ്ചൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്, ഏഞ്ചലിനൊന്ന് ഡയറക്റ്റ് ഒന്ന് ആളുകളെ മീറ്റ് ചെയ്യിക്കാൻ ഒന്ന് ഫൈൻഡ് ഔട്ട് ചെയ്ത് നിങ്ങൾക്ക് അതിൻ്റെ റിപ്പോർട്ട് തരാൻ പറ്റും. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ഇതുവരേക്ക് സമയം കിട്ടിയിട്ടില്ല അതിന് വേണ്ടിയിട്ട്, കാരണം ഒക്കെ ഇതിൻ്റെയൊക്കെ ഒരു ചുറ്റുപാടും ഓട്ടത്തിലായതുകൊണ്ട് കിട്ടിയിട്ടില്ല. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു വെയിറ്റ് ചെയ്യൂ, ഞാൻ റൈറ്റ് ആയിട്ടുള്ള ആളുകളെ ഞാൻ കാണിച്ചു തരാം.
ഇതുപോലെ തന്നെ യൂറോപ്പ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ അറൗണ്ട് ഒരു 50 lakhs അവർ കളക്ട് ചെയ്തിട്ട് അവർ ചോദിച്ചു, ഞങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, റൈറ്റ് ആയിട്ടുള്ള ഹാൻഡിലേക്ക് ഇത് എത്തിക്കാൻ പറ്റുമോ, ഏഞ്ചലൊന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുറച്ച് സമയം വേണം, ഞാൻ ചെയ്തു തരാം. കാരണം ഇതൊക്കെ അലങ്കോലമായി കിടക്കുക, കുറേ ആളുകൾ അവിടെ ഇവിടെ അപ്പുറത്തൊക്കെ ആയിട്ട് കിടക്കുക. നമ്മളത് കറക്റ്റായിട്ടുള്ള ആളുകൾക്ക് അതിൻ്റെ പ്രയോറിറ്റി അനുസരിച്ച് വേണം നമ്മൾ അത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ.
ആ
അപ്പോൾ അതിനുവേണ്ടി സമയം ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി ഫ്യൂച്ചറിൽ നമ്മൾ ബാക്കപ്പ് ചെയ്ത് ചെയ്യും. ഒരുപാട് നമ്മുടെ കെയർ ഓഫിൽ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട് കേട്ടോ. എങ്കിൽ പോലും നമ്മളാലാവുന്ന വിധത്തിൽ അതും വന്നിട്ടുണ്ട്. അതൊക്കെ അവിടെ സെറ്റ് ചെയ്ത്, ഇതൊന്നും ഒരു ബനിയനോ ബാനറോ ഇട്ടിട്ടല്ല ചെയ്യുന്നത്. അതിൻ്റെ മുന്നിൽ നിൽക്കാനും ഞാൻ ആളായിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ചോദ്യം എന്നോട് ചോദിച്ചത്. ഇതുപോലെ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട് കേട്ടോ, നമ്മൾ മാത്രമല്ല, ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്, A to Z ആളുകൾ ചെയ്യുന്നുണ്ട്.
അതെ അതെ. അപ്പൊ അതിപ്പം നിങ്ങളെ സംബന്ധിച്ച് ചൂരൽമല നമ്മൾ കളിച്ച് വളർന്നിടം നമുക്കൊക്കെ ഒരു ഫീൽ. ഇപ്പം നമ്മൾ തന്നെ കണ്ടതാണ്, ചൂരൽമലയിലുള്ള ഒരു രണ്ട് പട്ടാളക്കാര് ഈ അപകടം അറിഞ്ഞിട്ട് ഓടിയെത്തി.
യെസ്
അതായത് ചൂരൽമലയ്ക്ക് എങ്ങനെയെങ്കിലും ബന്ധമുള്ളവർ. ഇപ്പം നമ്മൾ ഈ വാർത്തകൾ അറിയുമ്പോഴാണ് പലരെ അറിയുന്നത്. വാർത്തകളിൽ അറിയാണ്ട്, അതായത് വാർത്തകൾ വാർത്തയാവാത്ത ഒരുപാട് ആളുകൾ ഇന്നും അവിടെ ഉണ്ട്, ചൂരൽമലയായിട്ട് എന്തെങ്കിലും ബന്ധമുള്ളവർ.
യെസ്. അത് ഒന്ന് എൻ്റെ ക്ലാസ്മേറ്റാണ് പ്രവീൺ എന്ന് പറയും. ഞങ്ങൾ ചെറുപ്പം മുതൽ വാലവാടി മുതൽ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചു വളർന്ന, ഹൈസ്കൂൾ വരെ ഒന്നിച്ച് പഠിച്ചു വളർന്നതാണ്. അതോടൊപ്പം തന്നെ എൻ്റെ അനിയൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ജിതിൽ ജയൻ എന്ന് പറയുന്ന എൻ്റെ അനിയൻ കസിനാണ്. അദ്ദേഹത്തിൻ്റെ ഏട്ടൻ ജിനോഷ്. ഇവർ മൂന്നാളും, ഒരാൾ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സും അങ്ങനെ പല ഇതിൽ നിൽക്കുന്ന ആളുകളാണ്, പല സ്ഥലത്താണ് വർക്ക് ചെയ്യുന്നത്. ഈ ഒരു ഡിസാസ്റ്റർ അറിഞ്ഞ അന്ന് നൈറ്റ് തന്നെ അവരുടെ മേലധികാരി അവർ പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് ഡെപ്യൂട്ടേഷൻ വാങ്ങി ഇങ്ങ് പോന്നു. NDRFൻ്റെ കൂടെ ആ ദിവസം മുതൽ ഇതുവരേക്കും, ഇപ്പം ഞാൻ സംസാരിക്കുന്ന ടൈം വരേക്കും അവർ ഒഫീഷ്യലായിട്ടും അൺഒഫീഷ്യലായിട്ടും ചൂരൽമലയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യാണ്. ഇന്നലെ മുതലാ തോന്നുന്നു അവരെ ഫൈൻഡ് ഔട്ട് ചെയ്ത് മീഡിയ ഒക്കെ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയത്.
അതെ, തീർച്ചയായും തീർച്ചയായും.
അതൊക്കെ ഒരു ഏറ്റവും വലിയ കാര്യമാണ് അവർ ചെയ്യുന്നത്.
ഞാൻ ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പം മഴ വരുന്നുണ്ട്. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. എങ്കിൽ കൂടിയും ചൂരൽമലയ്ക്ക് ഇങ്ങനൊരു അപകടം ഉണ്ടായപ്പം ലോകത്തുനിന്ന് എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. ഇങ്ങനൊരു നമ്മളതൊരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും നമുക്കറിയാം ഇതൊരു വലിയ മാസ് ദുരന്തമാണെന്നും. ഏകദേശം എത്രത്തോളം ആളുകൾ മരിച്ചിട്ടുണ്ടാവാം,
എൻ്റെ ഒരു കാൽക്കുലേഷനും എൻ്റെ ഒരു ഇത് പ്രകാരം, ഇത് ഒഫീഷ്യലായിട്ട് നിങ്ങൾ കാണരുത്, കാരണം നമുക്കാർക്കും ഒഫീഷ്യലായിട്ട് പറയാനുള്ള അധികാരം ഇവിടെ ഇല്ല, അതിന് വേറെ നിയമ നടപടികളൊക്കെ വരും. അൺഒഫീഷ്യൽ എനിക്ക് പറയുകയാണെങ്കിൽ അറൗണ്ട് 1000 നിയറസ്റ്റ് ആളുകൾ വന്നിട്ടുണ്ട്. അതിന് മുകളിലുണ്ടാകാനാണ് സാധ്യത.
മരിച്ചിട്ടുണ്ടാവാം,
മരിച്ചിട്ടുണ്ട്. ഇനിയും കിട്ടാൻ ഒരു 600 നിയറസ്റ്റ് ഉണ്ടാകണം എന്നുള്ളതാണ് എൻ്റെ കാൽക്കുലേഷൻ. അതിൽ ഇനിയും റിപ്പോർട്ട് കിട്ടാനുണ്ട്. കാരണം ഈ HML work ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് അതർ സ്റ്റേറ്റ് തൊഴിലാളികൾ, നമ്മൾ അതിഥി തൊഴിലാളികൾ എന്ന് പറയുന്ന തമിഴിനും കർണാടകക്കാരും അതുപോലെ ബംഗാളികളൊക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ട്. അവരുടെ ഒന്നും ഒരു ഡീറ്റെയിൽസ് ഇവിടെ കിട്ടിയിട്ടില്ല. എന്തായാലും ഒരു 1000 നിയർ അല്ലെങ്കിൽ എബോവ് ഉണ്ട്. ഇനിയും ഒരു 600 എബോവ് നമുക്ക് കിട്ടാനുണ്ട്.
കിട്ടാനുണ്ട്.
പറഞ്ഞതുപോലെ അപകടങ്ങൾ വരുന്നത് ആരുടെയും കുറ്റം കൊണ്ടല്ല, അല്ലെങ്കിൽ അത് കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. പക്ഷെ prevention is better than cure. അത് ഇതിനകത്ത് നമുക്ക് പറയാനുള്ളൂ.
എല്ലാ കാര്യത്തിലും. ഇപ്പം ഞാൻ Wayanad ഇന് വേണ്ടി മാത്രമല്ല പറയുന്നത്. ഇന്ന് രാവിലെ എൻ്റെ ഫ്രണ്ട് വിളിച്ചപ്പം മുണ്ടക്കയം, അവിടെ ഇന്നലെ രാത്രി ഉരുൾ പൊട്ടി. ആളപായം വന്നിട്ടില്ല, പക്ഷെ ഒരുപാട് വീടുകൾ നശിച്ച് വെള്ളം കയറി. ഇതേ മുണ്ടക്കയത്ത് കഴിഞ്ഞ വർഷം പൊട്ടിയിരുന്നു, അതിൻ്റെ മുമ്പത്തെ വർഷം പൊട്ടിയിരുന്നു, യെസ്, അതിൻ്റെ മുമ്പത്തെ വർഷം പൊട്ടിയിരുന്നു.
കൂട്ടിക്കല് കൂട്ടിക്കല്
ഇപ്പോഴും അവിടെ വീട്ടിൽ വെള്ളം കയറി ആളുകൾ ഒഴിപ്പിക്കുക, എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. പകലാണ് പൊട്ടിയത്. അതുകൊണ്ട് ഇപ്പം ചിന്തിച്ചു നോക്കി, ഇത് Wayanad മാത്രമല്ല, മലയോര മേഖലയെ മൊത്തം നടക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഹെവി ആയിട്ടുള്ള ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു ഡിസാസ്റ്റർ സിസ്റ്റം ഇവിടെ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ഇതിന് പരിഹാരം ഉണ്ടാവുള്ളൂ.
അതന്നെ.
പിന്നെ ഇതുപോലുള്ള നിർമ്മിതികൾക്കൊരിക്കലും അനുമതി കൊടുക്കരുത്. അവർക്ക് വേറെ സ്ഥലങ്ങൾ കൊടുക്കുക. ഇത് ശരിക്കും മലയിടിഞ്ഞാൽ തീരാവുന്ന കേസേ ഉള്ളൂ ഇതൊക്കെ. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയേ ഉള്ളൂ.
ഓക്കെ, thank you.